അപ്പോഴേ ലാസ്റ്റ് എനിക്കും ക്യാൻസറാന്ന് പറയുന്നു. ഇതുവരെ എനിക്ക് എന്നെയും കൊണ്ട് മരുന്നിനൊന്നും പോയിട്ടില്ല. ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നവനാ ഇങ്ങനെ കിടക്കുന്നത്.
ചേട്ടൻ്റെ O നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്, എൻ്റെ പോസിറ്റീവാണ്. എൻ്റെ ചേരുമെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ.
ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ വർക്കല തച്ചങ്കോണം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വരാനുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രഞ്ജിത്തേട്ടൻ. രഞ്ജിത്തേട്ടനെ പരിചയപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ കൊല്ലം കോളേജ് ജംഗ്ഷനിൽ മിക്കവാറും എല്ലാവർക്കും അറിയാം. അവിടെ ഒരു DTP സെൻറ്ററിൽ കുറേ വർഷങ്ങളായി, ഒരുപാട് വർഷങ്ങളായി അല്ലേ, ഒരുപാട് വർഷങ്ങളായി ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ഇദ്ദേഹം അവിടെ വെച്ച് അസുഖബാധിതനായി. എന്ന് വെച്ചാൽ നല്ല തലവേദനയും പ്രശ്നങ്ങളുമായിട്ട് ഹോസ്പിറ്റലിൽ അതിനു വേണ്ടിയിട്ടുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്യുകയും അതുമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വരുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും ഡാമേജ് ആണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. അന്ന് മുതൽ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ 2 മാസമായിട്ട് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിന് കിഡ്നി മാറ്റി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ അവർ ചികിത്സയ്ക്ക് മറ്റു കാര്യത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തതാണ്. ആ സമയത്താണ് ഈ അമ്മ, ഇദ്ദേഹത്തിൻ്റെ അമ്മ വൃക്ക ദാനം ചെയ്യാനായിട്ട് തയ്യാറായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അമ്മയുടെ ടെസ്റ്റുകളെല്ലാം എടുത്തു വന്നപ്പോൾ അമ്മയ്ക്ക് ലങ്സിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തി. പക്ഷേ അമ്മയ്ക്കത് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷേ അമ്മ തയ്യാറാണ്. പക്ഷേ ഈ അവസ്ഥയിൽ ഈ അമ്മയ്ക്കും ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം. ഈ അമ്മ ഇപ്പോൾ ഈ മകൻ്റെ ഈ ഒരു അസുഖത്തെ തുടർന്ന് അമ്മ ഇതുവരെയും ഇത്രയും നാളായിട്ടും ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാനേ പോയിട്ടില്ല. അന്ന് ആ ചെക്കപ്പ് നടത്തിയതാണ്. അതിനുശേഷം ഇന്ന് വരെയും മറ്റൊരു ഡോക്ടറെ കാണാനോ ഒന്നിനും അമ്മ പോയിട്ടില്ല. അമ്മ പറയുന്നത് ഞാനവിടെ നിന്നോട്ടെ, എൻ്റെ മകൻ്റെ കാര്യമാണ് എനിക്ക് നോക്കേണ്ടത് എന്നാണ് അമ്മ പറയുന്നത്. ഇപ്പോൾ നിലവിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അശ്വതി ഇദ്ദേഹത്തിന് വൃക്ക നൽകാനായിട്ട് തയ്യാറാണ്. ഇദ്ദേഹത്തിൻ്റെ വൃക്ക O നെഗറ്റീവാണ്, പുള്ളിക്കാരത്തിയുടെ O പോസിറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ വശം നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അസുഖബാധിതരായ ഇവർ രണ്ടുപേരും ദാണ്ട ഈ ഒരു കുഞ്ഞിപ്പോൾ നിൽക്കുന്നത് പുള്ളിക്കാരത്തിയുടെ അശ്വതിയുടെ വീട്ടിലാണ്. അശ്വതിയുടെ അച്ഛൻ ഇവിടെ ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന ആ ഒരു തുച്ഛമായ വരുമാനത്തിലാണ് രഞ്ജിത്തും അമ്മയും ഇവരെല്ലാവരും കഴിയുന്നത്. ദയവ് ചെയ്ത് ഇത് കാണുന്ന ആൾക്ക് എത്രയും പെട്ടെന്ന് ഈ രഞ്ജിത്തിൻ്റെ കാര്യത്തിലും ഈ അമ്മയുടെ കാര്യത്തിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകൾ ഇത് കാണുന്നെങ്കിൽ ഇവരെ ഒന്ന് ഏറ്റെടുക്കാൻ പറ്റുന്നെങ്കിൽ ഒന്ന് ഏറ്റെടുത്താൽ നന്നായിരിക്കും അഭ്യർത്ഥിക്കുകയാണ്.
ഇതെൻ്റെ മോനാ. സുഖമില്ലാതായിട്ട് 4 വർഷമാവുന്നു. സങ്കടം വരും പറഞ്ഞ വാക്ക് പുറത്തോട്ട് വരുത്തി. ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന മോനായിരുന്നു. പിന്നെ തന്ത 26 വയസ്സായപ്പോൾ അവൻ്റെ അച്ഛൻ മരിച്ചു. അന്നോട്ട് ഇത്തിരി കൂടെ കരുതലോട് മോൻ ഞങ്ങളെ നോക്കി. വാടക വീട്ടിൽ വാടകയും കൊടുത്ത് അവസാനം അങ്ങേരിക്കുമ്പോഴവന് ഛർദിലും തലവേദനയും ആയത്.
അങ്ങനെ അവനെ ചെറിയ ചെറിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ച്. അന്നേരം അവന് ഒന്നും അറിയുന്നില്ല, തലവേദനയാണെന്നാണ് അവർ പറയുന്നത് ഡോക്ടർമാർ. പിന്നെ പിന്നെ അവൻ ബ്ലഡ് ഛർദ്ദിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് പരിശോധനയ്ക്ക് വന്നപ്പോഴാണ് കിഡ്നിക്ക് രണ്ടും കംപ്ലൈൻറ്റാണെന്ന് അറിഞ്ഞത്. അങ്ങനെ കൊണ്ടുപോയി മെഡിക്കൽ കോളേജിലെ ചികിത്സയിലിരുന്നതായിരുന്നു. അവിടുന്ന് പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇത് മേടിച്ചും കൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ പോയി കോഴിക്കോട് പോയി ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എല്ലാ ടെസ്റ്റുകളും നടന്നു. അത് ലാസ്റ്റ് കൊടുക്കാനായിട്ട് ആരും ഇല്ലാഞ്ഞ് ഞാൻ ചെന്ന് മുതിർന്ന് നിന്ന് ഞാൻ കൊടുക്കാമെന്നും പറഞ്ഞ് മോന്. അന്നേരം ആ ടെസ്റ്റുകളെല്ലാം നടന്ന് നടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ ഞങ്ങളെ സഹായിച്ചായിരുന്നു, എൻ്റെ കൂട്ടുകാർ. അങ്ങനെ ചെന്നപ്പോഴാണ് സഹായം ഇങ്ങനെ ടെസ്റ്റുകൾ നടന്ന് നടന്നിരുന്ന് ലാസ്റ്റ് ഒരു ടെസ്റ്റിന് എനിക്ക് എന്തോ തകരാറാണ്, അമ്മയ്ക്ക് കുഴപ്പമുണ്ടെന്നറിഞ്ഞത് സ്കാൻ ചെയ്തപ്പോൾ. അപ്പോഴേ ലാസ്റ്റ് എനിക്കും ക്യാൻസറാന്ന് പറയുന്നു. ഇതുവരെ എനിക്ക് എന്നെയും കൊണ്ട് മരുന്നിനൊന്നും പോയിട്ടില്ല. ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നവനാ ഇങ്ങനെ കിടക്കുന്നത്. 1.5 വയസ്സുള്ള ഒരു കൊച്ചു കൊണ്ടവന്. പക്ഷേ 6 മാസമായപ്പോഴ, കല്യാണം കഴിഞ്ഞ് 6 മാസമായപ്പോഴ അവന് അസുഖമായിട്ട് തോന്നിയത്. ഇപ്പം 1.5 വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. ഇപ്പം ജോലിക്ക് പോകാനൊന്നും അവനൊക്കത്തില്ല. 3 ആഴ്ച 3 ഡയാലിസും ഉണ്ട്. ഓപ്പറേഷനും നടന്നില്ല. ഇനി എനിക്ക് ചികിത്സ ചെയ്യാനും ഒന്നും ആരുമില്ല, അവന് ചികിത്സ ചെയ്യാനും ആരുമില്ല. ഓപ്പറേഷൻ ഉടനെ നടത്തണമെന്നും ഡോക്ടർ പറഞ്ഞായിരുന്നു. അവന് 32 വയസ്സുള്ളതിനെ കൊണ്ട് തീർത്തും പെട്ടെന്ന് ഇത് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു. ചെയ്തിട്ട് ഡയാലിസിസ് കഴിഞ്ഞ് വരുമ്പോൾ ഛർദിലും തളർച്ചയൊക്കെ ഉണ്ട്.
നിങ്ങൾ താമസിക്കുന്ന വീട് ആരുടെയാ?
ഇതെൻ്റെ മരുമോളത്, മരുമോളെ അച്ഛനും അവരെ കൂട്ടർ, ആ ആ ആ ആ അവർക്കുള്ള ആൾക്കാരേതായ ഒരു കുടുംബക്കാരെ അവരത്.
അതായത് ഇദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീടാണ്.
അവർ ഒരു പാവത്തുങ്ങളാ. അവരെ കൊണ്ട് ഞങ്ങളെ ചികിത്സിക്കാനും ഒക്കത്തില്ല. പിന്നെ ആഹാരം തരാൻ അവരച്ഛൻ പോയി പിന്നെ കൂലിപ്പണി ചെയ്യുന്നു, മരുമോളച്ഛൻ.
എങ്ങനെയാ നിങ്ങൾ കഴിയുന്നത്?
അങ്ങനെ ഞങ്ങൾ കഴിയുന്നത്. ആരും നോക്കണ്ട. പക്ഷെ എൻ്റെ കൊച്ചിനെ ആരെങ്കിലും രക്ഷിക്കണം എന്ന് മാത്രം നിങ്ങൾ സഹായിക്കണം എല്ലാവരും. നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എല്ലാവരും സഹായിച്ചവനെ രക്ഷിക്കണം. എനിക്ക് എന്നെ നോക്കണ്ട.
ചേട്ടൻ്റെ O നെഗറ്റീവാണ് ബ്ലഡ് ഗ്രൂപ്പ്, എൻ്റെ പോസിറ്റീവാണ്. എൻ്റെ ചേരുമെങ്കിൽ ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ടെസ്റ്റിനും കാര്യങ്ങൾക്കും ഇനി പൈസയില്ല. എല്ലാവരും ഒന്ന് സഹായിക്കണം.